നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. IFFHSന്റെ 2025-ലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ് ആർക്കായിരിക്കും? അതിന്റെ നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ് പ്രഖ്യാപനം നടക്കുന്നത് ഡിസംബർ 10-നായിരിക്കും. ഡിസംബർ 10 2025-നായിരിക്കും റിസൾട്ട് പബ്ലിഷ് ചെയ്യുക എന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് IFFHS അറിയിച്ചിട്ടുണ്ട്. ഏതായാലും IFFHS Men's World Best Player 2025, അതിന്റെ നോമിനേഷൻ ലിസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നോമിനേഷൻ ലിസ്റ്റിലുള്ളത് Carl palmer, ഇംഗ്ലണ്ടിന്റെ ചെൽസിയുടെ താരം Cole Palmer, then Declan rice, ഇംഗ്ലണ്ടിന്റെ ആഴ്സണലിന്റെ താരം ഡെക്ലാൻ റൈസ്, ഡെൻസൽ ഡംഫ്രീസ്, ഇന്ററിന്റെ താരം, നെതർലൻഡ്സിന്റെ താരം ഡെൻസൽ ഡംഫ്രീസ്, പിന്നെ ഡിസിയർ do, PSGയുടെ ഫ്രഞ്ച് യുവ സൂപ്പർ താരം ഡിസിയർ do, അതോടൊപ്പം തന്നെ ഏളിംഗ് Haaland, മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവീജിയൻ ഗോൾ മെഷീനായിട്ടുള്ള Haaland, പിന്നെ ബയൺ മ്യൂണിക്കിന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരം ഹാരി കെയ്ൻ, അതുപോലെ പോർച്ചുഗലിന്റെ PSG super താരം ജാവോ നെവസ്, പിന്നെ PSGയുടെ ജോർജിയൻ താരം ക്വിച്ച ക്വാരറ്റ്സ്ഖേലിയ, റയൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് സൂപ്പർ താരം Kylian Mbappe, അതോടൊപ്പം ബാഴ്സലോണയുടെ സ്പാനിഷ് സൂപ്പർ താരം Lamine Yamal, പിന്നെ അത്ലറ്റിക് ബിൽബാവോയുടെ സ്പാനിഷ് സൂപ്പർ താരം നിക്കോ വില്യംസ്, PSGയുടെ പോർച്ചുഗീസ് സൂപ്പർ താരം ന്യൂനോ മെൻഡസ്, PSGയുടെ ഫ്രഞ്ച് സൂപ്പർ താരം ഓസ്മാൻ ഡെംബലെ, FC ബാഴ്സലോണയുടെ സ്പാനിഷ് സൂപ്പർ താരം പെഡ്രി, നാപ്പോളിയുടെ സ്കോട്ടിഷ് താരം സ്കോട്ട് മക്ടോമിനൈ, PSGയുടെ പോർച്ചുഗീസ് താരം വിറ്റീഞ്ഞ, ന്യൂ കാസിൽ യുണൈറ്റഡിന്റെ ബ്രസീലിയൻ താരം ബ്രൂണോ ഗുയിമേറസ്, ഫ്ലെമിംഗോയുടെ ഉറുഗ്വായ് താരം ജോർജിയൻ ഡി അറസ്കേറ്റ, പാൽമിറാസിന്റെ പരാഗ്വായ് താരം ഗുസ്താവോ ഗോമസ്, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അർജന്റീൻ സൂപ്പർ താരം ഹൂലിയൻ അൽവാരസ്, ഇന്റർ മിലാന്റെ അർജന്റീൻ താരം ലൗട്രോ മാർട്ടിനസ്, Liverpool ഇന്റെ പിന്നീട് FC Bayern മ്യൂണിക്കിലേക്ക് മാറിയ കൊളംബിയൻ താരം ലൂയിസ് ഡയസ്, ചെൽസിയുടെ ഇക്വഡോർ താരം മോയ്സസ് കൈസേഡോ, ബാഴ്സലോണയുടെ ബ്രസീലിയൻ സൂപ്പർ താരം Raphinha, റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ, Liverpool ഇന്റെ ഈജിപ്ഷ്യൻ താരം മുഹമ്മദ് സലാ, PSGയുടെ മൊറോക്കൻ താരം അഷ്റഫ് ഹക്കീമി, ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഗിനിയ താരം സെർഹോ ഗിറാസി, ടോട്ടനം ഹോട്ട്സ്പറിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്ക് കൂടുമാറിയ സൗത്ത് കൊറിയൻ താരം ഹ്യൂമിൻസൺ, പിന്നെ മിലാന്റെ USA താരം ക്രിസ്ത്യൻ പ്യൂലിസിച്ച്. ഇതാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന നോമിനേഷൻ ലിസ്റ്റ്. ഇതിൽ ആർക്കായിരിക്കും ഇത്തവണത്തെ മികച്ച താരത്തിലുള്ള IFFHS award? കാത്തിരിക്കാം, ഡിസംബർ 10-നറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.